കാനഡയുടെ തലസ്ഥാനമായ ഒട്ടോവയിൽ ജോ വാങ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സഞ്ചാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുകയും അവിടുത്തെ സംസ്കാരങ്ങൾ, അവിടുത്തെ ഭൂപ്രകൃതി, അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടും അറിഞ്ഞുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അറിവ് കരസ്ഥമാക്കിയിരുന്നത്. അപ്പോൾ ജോ വാങ് ഇങ്ങനെ ഈ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാവിധ കാഴ്ചപ്പാടുകളും അദ്ദേഹം രൂപീകരിച്ചെടുത്തിരുന്നത്. അങ്ങനെ ഒരിക്കലാണ് ജോവാങ്ങിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർ വഴിയോ ഒക്കെ അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചത്, ഭൂമിക്ക് പുറമെ ഭൂമിയെപ്പോലെ മറ്റൊരു ഗ്രഹമുണ്ട്, ആ ഗ്രഹത്തിൽ മനുഷ്യരെ പോലെ ഒരു സമൂഹം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു അറിവ് അദ്ദേഹത്തിന് വന്നെത്തിയത്. അങ്ങനെ അദ്ദേഹം ഒരു സഞ്ചാരിയാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലോററാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ അദ്ദേഹം ആ ഒരു മറ്റു ഗ്രഹത്തിലേക്കുള്ള യാത്രക്കായിട്ട് അദ്ദേഹം ഒരുങ്ങി. അങ്ങനെ അദ്ദേഹം ഒരു സ്പേസ് ഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു ഗ്രഹത്തിൽ പോയിക്കൊണ്ട് ലാൻഡ് ചെയ്തു. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് അന്യഗ്രഹത്തിൽ വന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ വളരെയധികം വളരെയധികം നല്ല രൂപത്തിൽ തന്നെ ആ ഗ്രഹത്തിലുള്ള ആളുകൾ അവരെ സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അവിടെ സഞ്ചരിക്കുന്നതിനാവശ്യമായിട്ട് ഒരു ട്രാവൽ ഗൈഡിന് അവർ നൽകുകയും ചെയ്തു. അങ്ങനെ ട്രാവൽ ഗൈഡുമായിട്ടുള്ള സംസാരത്തിനിടയിൽ ട്രാവൽ ഗൈഡ് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് സ്പിഞ്ച എന്ന പേരുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അദ്ദേഹം ആ പേര് ഒന്ന് കേട്ടു. കേട്ടതിന് ശേഷം ട്രാവൽ ഗൈഡ് തുടരുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇതിന് ബോർഡറുകളില്ല, അതിർത്തികളില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കേട്ടപ്പം ജോവാങ്ങിന് വല്ലാത്ത അത്ഭുതമായി, അതിർത്തികളില്ലാത്ത രാജ്യം. അപ്പോൾ അദ്ദേഹം തിരിച്ച് ഈ ട്രാവൽ ഗൈഡിനോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഗ്രഹത്തിൽ ഒരു രാജ്യമേ ഉള്ളൂല്ലേ, കാരണം ബോർഡറുകളില്ലല്ലോ, ഒരു രാജ്യമേ ഉള്ളൂല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് ഈ ട്രാവൽ ഗൈഡ് അദ്ദേഹത്തോട് പറഞ്ഞത്, അല്ല, ഞങ്ങളുടെ ഗ്രഹത്തിൽ രണ്ട് രാജ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജോവാങ് വീണ്ടും അത്ഭുതപ്പെട്ടു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലോജിക്കിന് ഇത് യോജിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ബോർഡറുകളില്ലാത്ത രാജ്യമാണ്, മാത്രമല്ല രണ്ട് രാജ്യമുണ്ടെന്ന് അവരെ തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ വീണ്ടും അദ്ദേഹം തുടർന്നുള്ള സംഭാഷണത്തിൽ ട്രാവൽ ഗൈഡിനോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞു രണ്ട് രാജ്യങ്ങളുണ്ട്, ഈ രണ്ടാമത്തെ രാജ്യത്തെത്തി എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? അതിനെന്ത് വഴിയാണുള്ളത്? അവിടുത്തെ ഭൂപ്രകൃതിയിലോ അവിടുത്തെ കാലാവസ്ഥയിലോ അവിടുത്തെ സംസ്കാരത്തിലോ ഏതെങ്കിലും ഒരർത്ഥത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഒരു പ്രശ്നം ഞങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, കാരണം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കും ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജോവാങ് ആ മൊത്തത്തിൽ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവർ പറയുന്ന കാര്യങ്ങളിലെ ഒരു ലോജിക്കൽ കോൺട്രഡിക്ഷനാണ് അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയത്. തുടർന്ന് സംഭാഷണം തുടരുകയും അദ്ദേഹം ഈ ട്രാവൽ ഗൈഡിനോട് സംസാരിച്ചപ്പോൾ അവസാനമായിട്ട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇനി ഇവിടെ ആരെങ്കിലും വരികയാണെങ്കിൽ അവരോട് പറയണം ഇവിടെ രണ്ട് രാജ്യമില്ല, പകരം ഒരു രാജ്യം മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങൾ പറയേണ്ടത് എന്നെന്ത് ചെയ്തു അദ്ദേഹം പഠിപ്പിച്ചു. അങ്ങനെ അവർ യാത്ര തുടർന്നു. അങ്ങനെ പിറ്റത്തെ ദിവസം ഒരു ലഞ്ച് ടൈമിൽ അവിടുത്തെ കാര്യപ്പെട്ട VIP-കളുമായിട്ട് ലഞ്ച് കഴിക്കുന്ന സമയത്ത് നമ്മൾ ബിസ്മി ചെല്ലുന്നത് പോലെ അവർക്ക് അവിടുത്തെ രാജാവിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നത്. അങ്ങനെ അവർ അതിലേറ്റവും മുതിർന്ന ഒഫീഷ്യൽ അവരുടെ രാജാവിനെ പ്രൈസ് ചെയ്തുകൊണ്ട് തുടങ്ങിയപ്പോൾ രണ്ട് രാജാക്കന്മാരുടെ പേര് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും ഈ ജോവാങ്ങിന് വല്ലാത്ത അത്ഭുതമായി. കാരണം രണ്ട് രാജാക്കന്മാരും, ഒരു രാജ്യത്തിൻ്റെ രണ്ട് രാജാക്കന്മാർ പോസിബിൾ അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ തന്നെ എങ്ങനെയാണ് നിങ്ങളിവിടെ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ആരുടെ ഇച്ഛ പ്രകാരമാണ്, ആരുടെ വില്ലനുസരിച്ചാണ് നടത്തുന്നത് എന്ന് അദ്ദേഹം തിരിച്ചങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ഒഫീഷ്യൽസ് അവരോട് പറഞ്ഞത്, ഞങ്ങൾക്ക് രണ്ട് രാജാക്കന്മാരുണ്ട്, രണ്ടു പേരുടെയും ഡിവൈൻ will അല്ലെങ്കിൽ അവരുടെ താല്പര്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെയായിരിക്കും, എപ്പോഴും ഒരുപോലെയായിരിക്കും. ഇനി അതല്ല എങ്കിൽ ഒരാൾ മറ്റൊരാൾ പറയുന്നതായിട്ട് അനുസരിക്കുകയും ചെയ്യും. വീണ്ടും ഇദ്ദേഹത്തിന് കൺഫ്യൂഷൻ കൂടി. അങ്ങനെ അദ്ദേഹം ഏറ്റവും ഒരുപാട് സംഭാഷണങ്ങൾ, ഒരുപാട് ഡിബേറ്റുകൾ ഈ വിഷയത്തിൽ അവരുമായിട്ട് നടത്തിയിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങൾ രണ്ട് രാജാക്കന്മാർ ഈ രാജ്യത്തിനുണ്ട് എന്ന് പറയരുത്, ഇവിടെ ഒരു രാജാവേ ഉള്ളൂ, അറ്റ് എ ടൈം ഇവിടെ ഒരു രാജാവേ ഉള്ളൂ എന്ന് അദ്ദേഹം തിരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കഥ അത് തികച്ചും ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള സ്റ്റോറിയാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഇതിലെ കഥാപാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാനിതോടെ പറയാനുള്ള കാരണം, ഇതിൽ പ്രധാനമായും മൂന്ന് ആർഗ്യുമെൻറ്റുകൾ കൃത്യമായിട്ട് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ ആർഗ്യുമെൻറ്റുകളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് സെഷനുകളിലായിട്ട് അവർ പ്രൂവ് ചെയ്തത് എക്സിസ്റ്റൻസ് ആണ്, അഥവാ നെസസറി എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് ആണ്. ദൈവം ഉണ്ട് എന്നുള്ളത് വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ അത് ലോജിക്കലി നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അഥവാ ദൈവമുണ്ട്, അതൊരു നെസസറി എക്സിസ്റ്റൻസ് ആണ്. നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരുണ്ടാവണം, ദൈവം എന്നുള്ളൊരു അസ്തിത്വം ഉണ്ടാകണം എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഒരു ഭാഗത്തിലേക്ക് വരുമ്പോൾ ദൈവമുണ്ട് എന്ന് മനസ്സിലായി എങ്കിൽ ഈ ദൈവം എന്ന് പറയുന്നത് അത് ഒരു ദൈവമാണോ അതല്ല ഒന്നിൽ കൂടുതൽ ദൈവമാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മളിലേക്ക് വരാം. കാരണം ഇവിടെ നമ്മുടെ ചുറ്റുപാടും തന്നെ ഒന്നിൽ കൂടുതൽ ദൈവങ്ങളെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്, പോളിത്തീസ്റ്റുകളുണ്ട്. ആ സമയത്ത് നമ്മളൊരു ഡിവൈൻ സിംഗുലാരിറ്റിയിലേക്ക് ചുരുങ്ങുകയാണ്, അല്ലെങ്കിൽ മോണോത്തീസ്റ്റുകളായിട്ട് മാറുകയാണ്. നമ്മൾ ഏക ദൈവത്തിനെ മാത്രം, ഒരു ദൈവം ഒന്നേ ഉള്ളൂ എന്നാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിലപാട് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇത് ലോജിക്കലി ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെഷന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലെ മൂന്ന് ആർഗ്യുമെന്റുകളാണ് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ആർഗ്യുമെന്റ് ഓഫ് കൺസെപ്ച്വൽ ഡിഫറൻസിയേഷൻ ആണ്, രണ്ടാമത്തെ ആർഗ്യുമെന്റ് ഫ്രം എക്സ്ക്ലൂഷൻ, മൂന്നാമത്തെ ആർഗ്യുമെന്റ് ഫ്രം ഡെഫിനിഷൻ. ഓരോന്നിലേക്കും വരാം. ആർഗ്യുമെന്റ് ഓഫ് കൺസെപ്ച്വൽ ഡിഫറൻസിയേഷൻ, ഒരു വസ്തു അല്ലെങ്കിൽ ഒരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു വസ്തു രണ്ടായിട്ട് മാറുന്നത് എപ്പോഴാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഏറ്റവും നല്ല രൂപത്തിൽ സോൾവ് ആവും. ഒരു വസ്തു അല്ലെങ്കിൽ ഒരു എൻറ്റിറ്റി അത് രണ്ടെണ്ണായിട്ട് മാറുന്നത് എപ്പോഴാണ്? സോ നമ്മൾ സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും രണ്ട് ആപ്പിളുകളുണ്ട്. അത് എന്തുകൊണ്ടാണ് രണ്ട് ആപ്പിളുകളായിട്ട് മാറിയത്? ഒരു ആപ്പിളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എന്തോ ഒരു ആട്രിബ്യൂട്ട് അല്ലെങ്കിൽ എന്തോ ഒരു സവിശേഷത അല്ലെങ്കിൽ എന്തോ ഒരു ഗുണം, എന്തോ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് രണ്ടാമത്തെ ആപ്പിളിന് ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും രണ്ട് ആപ്പിളുകളുടെയും സൈസ് ഡിഫറെൻ്റ് ആണ്, രണ്ടിൻ്റെയും നിറം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ക്യാരക്ടറിസ്റ്റിക്സിൽ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് എന്താണ് ഇവ രണ്ടെണ്ണമാണ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ പറയാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി അടുത്ത ഒരു ഫിഗറിലേക്ക് വരുമ്പോൾ ഇവിടെയും രണ്ട് ആപ്പിളാണ്, പക്ഷെ ഇവിടെ രണ്ടിൻ്റെയും സൈസ് സെയിം ആണ്, പക്ഷെ കളർ ചേഞ്ച് ചെയ്തു. ആകെ വ്യത്യാസം എന്നൊരു ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല ഇത് കണ്ടാൽ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും ഇത് രണ്ടെണ്ണമാണ്. ഇനി മൂന്നാമത്തെ ഒരു ഫിഗറിലേക്ക് പോവാം. ഇവിടെയും രണ്ടെണ്ണമാണെന്ന് പറയാൻ നമുക്ക് പ്രയാസമൊന്നുമില്ല. ഇവിടെ സൈസ് സെയിം ആണ്, വലിപ്പം സെയിം ആണ്, ഇതിൻ്റെ ഒരുപക്ഷെ രുചി സെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ നിറം സെയിം ആണ്, ഒക്കെ സെയിം ആണ്. പക്ഷെ ഇവിടെ വ്യത്യാസപ്പെടുന്നത് അതിൻ്റെ ലൊക്കേഷനാണ്. ഇതിൻ്റെ രണ്ട് ലൊക്കേഷനും ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് ഇവ രണ്ടാണ് എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കൺസെപ്ച്വൽ ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത് രണ്ട് അസ്തിത്വങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയണമെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു സവിശേഷതയിൽ, ഏതെങ്കിലും ഒരു ക്യാരക്ടറിസ്റ്റിക്സിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആട്രിബ്യൂട്ട്സിൽ എവിടെയെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവണം. രണ്ടും ഒരേപോലെ ആട്രിബ്യൂട്ട്സ് കാണിക്കുന്നതാണെങ്കിൽ നമുക്ക് രണ്ടും രണ്ടാണെന്ന് പറയാൻ കഴിയില്ല, രണ്ടും ഒന്നാണെന്നേ പറയാൻ കഴിയുള്ളൂ. കൂടുതലായിട്ട് നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ രണ്ട് ലിറ്ററേച്ചറുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം സപ്പോസ് നമ്മുടെ കയ്യിൽ, എൻ്റെ ഇടത്തെ കയ്യിൽ നമ്മൾ ഏതെങ്കിലും പുസ്തകം അൽക്കമിസ്റ്റ് അല്ലെങ്കിൽ പൗലോ കൊയിലോയുടെ അൽക്കമിസ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. റൈറ്റ് ഹാൻഡിൽ മറ്റേതെങ്കിലും പുസ്തകം, ഫോർ എക്സാമ്പിൾ MTയുടെ മഞ്ഞുണ്ടെന്ന് വിചാരിക്കുക. ഈ രണ്ട് പുസ്തകം കാണിച്ചാൽ ഇത് രണ്ടാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഇതിൻ്റെയും ഇതിൻ്റെയും ഡിഫറൻസ് നമുക്ക് പറയാൻ പറ്റുന്നത് കൊണ്ടാണ്. ഇത് എഴുതിയ ആളല്ല ഇത് എഴുതിയത്, ഇതിലുള്ള എഴുത്തുകളല്ല ഇതിലുള്ള എഴുത്തുകൾ, ഇതിൻ്റെ ചട്ടയായിരിക്കില്ല ഇതിൻ്റെ ചട്ട. ഇനി നോക്കൂ, രണ്ട് കയ്യിലും ഒരേ പുസ്തകം വെച്ചു എന്ന് വിചാരിക്കുക, രണ്ടിലും അൽക്കമിസ്റ്റാണ് വെച്ചത്. അപ്പോഴും ഇത് രണ്ടെണ്ണമാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം ഒന്ന് കിടക്കുന്നത് എൻ്റെ ഇടത്തെ കയ്യിലും മറ്റൊന്ന് കിടക്കുന്നത് എൻ്റെ വലത്തെ കയ്യിലാണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു വ്യത്യാസം ഇവ രണ്ടിനും ഉണ്ടായിരിക്കും. ആ വ്യത്യാസം നിലനിൽക്കുന്ന കാലത്തോളം മാത്രമാണ് അവ രണ്ടായിട്ട് തുടരുക, ഇല്ലെങ്കിൽ അവ ഒന്നായിരിക്കും. കൂടുതൽ മനസ്സിലാവാനായിട്ട് ഞാൻ രണ്ട് പാരൽ ലൈൻസ് ആദ്യം വരച്ചിട്ടുണ്ട്. ഇവ രണ്ടും ഒരേ വലിപ്പമാണ്, ഒരേ നിറമാണ്, എല്ലാം ഒരുപോലെയാണ്. പക്ഷെ രണ്ടിൻ്റെയും ലൊക്കേഷൻ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് രണ്ടാണെന്ന് പറയാൻ പറ്റും. രണ്ടാമത്തെ നോക്കൂ, ഏറ്റവും സെൻട്രലായിട്ട് ഞാനൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അവിടെയും ഞാൻ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടിൻ്റെയും വലുപ്പം ഒന്നാണ്, കളർ ഒന്നാണ്, ലൊക്കേഷനും ഒന്നാണ്. അഥവാ അവിടെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആട്രിബ്യൂട്ടുകളും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇവ രണ്ട് അസ്തിത്വങ്ങളല്ല, ഇവ ഒന്നാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതാണ് കൺസെപ്ച്വൽ ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത്. അഥവാ രണ്ട് കാര്യങ്ങൾ വ്യത്യസ്തപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒരു സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കണം, അത് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോഴേ അത് രണ്ടാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇനി ദൈവത്തിലേക്ക് വരാം. സപ്പോസ് രണ്ട് ദൈവങ്ങൾ, രണ്ട് അസ്തിത്വങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഒന്ന് ഗോഡ് എക്സ് ആണ്, മറ്റൊന്ന് ഗോഡ് വൈ ആണ്. നമുക്കറിയാം ദൈവത്തിന്റെ ക്വാളിറ്റീസ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. നെസറി എക്സിസ്റ്റൻസ് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് സർവശക്തനാണ്, അഥവാ പവർഫുൾ ആണ്, എല്ലാം അറിയുന്നവനാണ്, ആൾ നോയിങ് ആണ്. അതുപോലെ അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ദൈവത്തിനുണ്ട്. അപ്പം ഗോഡ് എക്സ് ദൈവമാണെങ്കിൽ അതിനെല്ലാ ക്വാളിറ്റീസും ഉണ്ടാവണം, അതേ ക്വാളിറ്റീസ് ഗോഡ് വൈക്കും ഉണ്ടാവണം. ഒരു ആട്രിബ്യൂട്ട്സിലും ഡിഫറൻസ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ആട്രിബ്യൂട്ട്സിന് ഡിഫറൻസ് ഇല്ലെങ്കിൽ ഇത് രണ്ട് അസ്തിത്വങ്ങളല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. രണ്ട് എൻറ്റിറ്റികളല്ല, ഇത് രണ്ടും എന്താണ്? ഒന്നാണ്. എല്ലാത്തിനും ഒരേ ക്വാളിറ്റിയാണുള്ളത്, അതുകൊണ്ട് രണ്ടും ഒന്നായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇനി നോക്കുക, ഏതെങ്കിലും ഒരു ആട്രിബ്യൂട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്തു. ഗോഡ് വൈ എന്ന് പറയുന്നതിനെ നമ്മൾ ഒരു ക്വാളിറ്റി നമ്മൾ വെട്ടിക്കളഞ്ഞു. ആൾ നോയിങ് അല്ല, എല്ലാം അറിയുന്ന ആളല്ല ഗോഡ് വൈ എന്ന് വിചാരിച്ചു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആട്രിബ്യൂട്ട്സിൽ ഡിഫറൻസ് വന്നു, രണ്ട് അസ്തിത്വങ്ങൾ വന്നു. പക്ഷെ ഇവിടെ ഒരു ദൈവമേ ഉള്ളൂ. കാരണം എല്ലാം അറിയുന്നവനാണ് ദൈവം. ആ ക്വാളിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ദൈവമല്ല. സോ നമുക്കിവിടെ പറയാം ഗോഡ് വൈ എന്ന് പറയുന്നത് എന്തല്ല? ദൈവമല്ല. ഗോഡ് എക്സ് എന്ന് പറയുന്നതാണ് ദൈവം. ഇതാണ് ഒന്നാമത്തെ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ആർഗ്യുമെന്റ്, ആർഗ്യുമെന്റ് ഫ്രം എക്സ്ക്ലൂഷൻ. അഥവാ നമ്മൾ വിചാരിക്കുകയാണ് രണ്ട് ദൈവങ്ങളുണ്ട്. സപ്പോസ് നമുക്ക് മുന്നിൽ രണ്ട് ദൈവമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഗോഡ് എക്സ് ഉണ്ട്, ഗോഡ് വൈ ഉണ്ട്, രണ്ട് ദൈവങ്ങളുണ്ട്. രണ്ടിനും ഒരു ആട്രിബ്യൂട്ടിൽ ഡിഫറെൻ്റ് ഉണ്ട്. ആ ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത് അവരുടെ ഡിവൈൻ വില്ലാണ്, അവരുടെ താല്പര്യമാണ്, അവരുടെ ഇച്ഛയാണ്. ഈ ഇച്ഛയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ ഇച്ഛയിൽ വ്യത്യാസമില്ലെങ്കിൽ പിന്നെ അത് രണ്ട് അസ്തിത്വങ്ങളല്ല, ഒന്നാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവിടെ വ്യത്യാസപ്പെടുത്തുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അവരുടെ ഐച്ഛിക അല്ലെങ്കിൽ അവരുടെ വില്ലിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. രണ്ടുപേർക്കും രണ്ട് വില്ലായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ്. ഇതാണ് ഇവർ ഗോഡ് എക്സും ഗോഡ് വൈയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നോക്കൂ, ഞങ്ങൾ ഈ നമ്മളൊരു കല്ലുണ്ട്, നമ്മൾ പ്രപഞ്ചത്തിലൊരു കല്ലുണ്ടെന്ന് വിചാരിക്കുക. ഗോഡ് എക്സ് വിചാരിച്ചു ഈ കല്ലിനൊരു 10 മീറ്റർ വലതുഭാഗത്തേക്ക് നീക്കണമെന്ന് വിചാരിച്ചു. ഗോഡ് വൈ വിചാരിച്ചു ഈ കല്ലിനെ തന്നെ ഇടതുഭാഗത്തേക്ക് 10 മീറ്റർ നീക്കണമെന്ന് വിചാരിച്ചു. അഥവാ അവരുടെ വില്ലിൽ ഡിഫറൻസ് ഉണ്ട്, പക്ഷെ അവരുടെ പവറിൽ ഡിഫറൻസ് ഇല്ല. ബാക്കി എല്ലാ ക്വാളിറ്റിയും ഒരുപോലെയാണ്. രണ്ട് ഒരേ പവറുള്ള രണ്ട് ദൈവങ്ങൾ ഈ കല്ലിനെ ഒന്നിനെ വലത്തേക്കും മറ്റൊന്നിനെ ഇടത്തേക്കുമാക്കി കഴിഞ്ഞാൽ ആ കല്ല് അതേ സ്ഥാനത്ത് നിലനിൽക്കുകയാണ് ചെയ്യുക. അഥവാ സ്റ്റാറ്റിക് ആയിട്ട് മാറുകയാണ് ചെയ്യുക. അവിടെ ഒരു പ്രോസസ്സ് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കുന്നില്ല, ചേഞ്ച് സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മൾ പ്രപഞ്ചം നോക്കൂ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഭൂമി സൂര്യന് ചുറ്റും കൊണ്ടിരിക്കുന്നുണ്ട്, പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ മഴ പെയ്യുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്, ഒരുപാട് ചേഞ്ചുകൾ നടക്കുന്നുണ്ട്. ഇത്തരം ചേഞ്ചുകൾ നടക്കണമെങ്കിൽ അതിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ഈ ഗോഡ് എന്ന് പറയുന്നത് തുല്യ ശക്തിയുള്ള രണ്ട് ഡിഫറെന്റ് ഓപ്പോസിറ്റ് വില്ലുകളുള്ള ഗോഡായിരിക്കരുത്, രണ്ട് ഗോഡുകൾ എക്സിസ്റ്റ് ചെയ്യൂല എന്നുള്ളതാണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി അവിടെ ഒരു പ്രോസസ്സ് നടക്കണം, രണ്ട് ദൈവമുണ്ട്, ഒരു പ്രോസസ്സ് നടക്കണം, അതിനൊരു വഴിയുണ്ട്. ഗോഡ് എക്സ് ഗോഡ് വൈനെ വന്നിട്ട് എന്ത് ചെയ്യാണ്? കൺവിൻസ് ചെയ്യാണ്. നമുക്ക് തൽക്കാലം ഈ ഒരു കല്ലിനെ വലതുഭാഗത്തേക്ക് നീക്കി വെക്കാം എന്ത് ചെയ്യാണ്? കൺവിൻസ് ചെയ്യാണ്. അങ്ങനെ കൺവിൻസ് ചെയ്തിട്ട് ഈ കല്ലിനെ വലതുഭാഗത്തേക്ക് നീക്കി വെച്ചു. അവിടെ ഒരു പ്രോസസ്സ് നടന്നു കഴിഞ്ഞു. പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് എക്സിന് ഇത് നീക്കി വെക്കാൻ ആരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു? ഗോഡ് വൈനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു ഡിപ്പെൻഡൻസ് അവിടെ വന്നു. ഡിപ്പെൻഡൻസ് വന്നു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ ക്വാളിറ്റി അല്ല. ദൈവം എല്ലാത്തിനെയും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള അസ്തിത്വമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ദൈവം. എങ്കിൽ ഇവിടെ എക്സ് വൈയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എക്സ് എന്തല്ല? ദൈവം അല്ല എന്നുള്ളതാണ്. വൈ മാത്രമേ അവിടെ ദൈവമായിട്ട് നിലനിൽക്കൂ. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ എക്സിന് കുറച്ച് എന്താണ് പവർ കൂടുതൽ, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ച് തിണ്ണമെടുക്ക് കാണിക്കുക എന്ന് പറയും. എക്സ് എന്ത് ചെയ്തു? വൈനെ മൈൻഡ് ചെയ്യാതെ എക്സിന്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്തു? കല്ലിനെ നീക്കി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ പവറിൽ വ്യത്യാസം വന്നു. ഒരാൾ സുപ്രീം പവറും ഒരാൾ ഒപ്രസ്ഡുമായിട്ട് മാറി. ഇങ്ങനെ ഡോമിനന്റ് ആയിട്ടുള്ള ഈ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ അത് മാത്രമായിരിക്കും പിന്നെ ദൈവം. പിന്നെ എക്സ് മാത്രമായിരിക്കും ദൈവം, വൈ ദൈവമായിരിക്കില്ല. അപ്പൊ എങ്ങനെ വന്നാലും ഒരാളെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? എക്സ്ക്ലൂഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ആർഗ്യുമെന്റ് ഓഫ് എക്സ്ക്ലൂഷൻ എന്നുള്ള ഒരു ആർഗ്യുമെന്റിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെയും രണ്ട് ദൈവം പോസിബിൾ അല്ല. ഇനി നോക്കൂ, നമ്മുടെ കഥയിൽ ആദ്യം പറഞ്ഞത് രണ്ട് രാജ്യങ്ങൾ, രണ്ടിനും ക്യാരക്ടറിസ്റ്റിക്സ് ഡിഫറൻസ് ഇല്ല. ക്യാരക്ടറിസ്റ്റിക്സ് ഡിഫറൻസ് ഇല്ലെങ്കിൽ അത് രണ്ട് രാജ്യമല്ല, അത് ഒറ്റ രാജ്യമാണ്. അതാണ് നേരത്തെ ജോവാങ് പറഞ്ഞ ആ ഒറ്റ രാജ്യം എന്ന് പറയാനുള്ള കാരണം. രണ്ടാമത്തെ കാര്യം, രണ്ട് രാജാക്കന്മാർ. സെയിം കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഏതെങ്കിലും ഒരു രാജാവിന് അറ്റ് എ ടൈം നിലനിൽക്കാനായിട്ട് പറ്റുന്നുള്ളൂ. ഇനി അടുത്തൊരു ആർഗ്യുമെന്റ്, അത് ആർഗ്യുമെന്റ് ഓഫ് ഡെഫിനിഷൻ എന്നാണ്. ആർഗ്യുമെന്റ് ഓഫ് ഡെഫിനിഷൻ സൂറത്തു അംബിയയിലെ 22-ാമത്തെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ആർഗ്യുമെന്റ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ യൂണിവേഴ്സ്, നമുക്കറിയാം നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഫൈനലി ട്യൂൺഡ് ആണ്. കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ കൂടെ വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. 24 മണിക്കൂർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഭൂമി കറങ്ങും. അതുപോലെ തന്നെ 365 കാല ദിവസം കൊണ്ട് ഭൂമി സൂര്യനെ ചുറ്റും. ഇത് കൃത്യമായി നടന്നു പോകുന്നുണ്ട്. സയന്റിഫിക് ആയിട്ട് പറഞ്ഞാൽ it is finally tuned ആണ് നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ കൺസിഡർ ചെയ്യാം. സപ്പോസ് നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ട്, അതിനൊരു സുപ്രീം ലീഡർ ഉണ്ട്. ആ ലീഡർക്കാണ് ആ പാർട്ടിയിലെ മുഴുവൻ പവറും. എങ്കിൽ ആ ലീഡർ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം അവരുടെ അണികൾ മുഴുവൻ കേൾക്കും. കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ പുറത്ത് കടക്കണം. അതാണ് ആ ഒരു ലീഡറുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ് ആ പാർട്ടിയിലുള്ളതെങ്കിൽ ആ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ട് നടക്കും. ചുരുക്കി ഏറ്റവും സയന്റിഫിക് ആയിട്ട് പറഞ്ഞാൽ ഫൈനലി ട്യൂൺഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണെന്ന് നമുക്ക് പറയാം.
എന്നാൽ മറുവശത്ത് ലീഡേഴ്സ് ഉണ്ട്, പക്ഷേ ഇന്റേണൽ ഡിസ്പ്യൂട്ടുകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ അവതാളത്തിലായിരിക്കും. ഇത് ഫൈനലി ട്യൂൺഡ് ആയിട്ടുള്ളൊരു പാർട്ടിയല്ല. നമ്മുടെ പ്രപഞ്ചം കൃത്യമായിട്ട് നമുക്ക് പറയാം ഫൈനലി ട്യൂൺഡ് ആണ്. എങ്കിൽ ഒരേ ശക്തിയുള്ള വ്യത്യസ്തമായിട്ടുള്ള ദൈവങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിനില്ല എന്ന് നമുക്ക് ഈ ഒരു ഡെഫിനിഷനിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിന് കൗണ്ടർ ആയിക്കൊണ്ട് പല ആളുകളും പറയാനുള്ളൊരു സാധനം, നമുക്കൊരു കാറുണ്ട്, ആ കാറിൻ്റെ ടയർ അത് ഒരു കമ്പനിയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ബോഡി പാർട്സ് മറ്റൊരു കമ്പനിയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ എൻജിൻ വർക്കുകൾ നടത്തുന്നത് വേറെ കമ്പനിയാണ്, അതുപോലെ തന്നെ അതിൻ്റെ സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വേറെ കമ്പനിയാണ്. അപ്പം ഒരുപാട് പ്രമുഖമായിട്ടുള്ള കമ്പനികൾ കൂടിച്ചേർന്നുകൊണ്ടാണ് ഒരു കാർ ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ വ്യത്യസ്ത കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാറിനെ ഉണ്ടാക്കാൻ ഇത്രയും അധികം കമ്പനികൾ ആവശ്യമാണെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തെ ഉണ്ടാക്കാൻ അതിലധികം ദൈവങ്ങളെ ആവശ്യമുണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് സാധാരണയായിട്ട് വരാറുണ്ട്. ഇപ്പോൾ സാധാരണ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ദിവസം കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ കാണും തോന്നുന്നു, അവിടുത്തെ ഡയറക്ടർ പ്രസംഗിക്കുന്ന സമയത്ത് നല്ല മഴയുള്ള ദിവസമായിരുന്നു. പക്ഷേ ഫ്ലാഗ് ഹോസ്റ്റിൻ്റെ ആ സമയത്ത് മഴ പോയി. അപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്, റെയിൻ ഗോഡ് ബ്ലെസ്ഡ് അസ് ബാരിഷ് നഹി ഹെ, അഥവാ മഴ ഇല്ല, നമ്മളെ മഴ ദേവത നമ്മളെന്ത് ചെയ്തു, സഹായിച്ചു. സരസ്വതി ദേവിയെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അഥവാ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ, വ്യത്യസ്തമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വ്യത്യസ്തമായിട്ടുള്ള ദൈവം. ഈ ഒരു കൺസെപ്റ്റിന് അടിസ്ഥാനപരമായിട്ട് പ്രശ്നമുണ്ട്. ഈ ഒരു ഡിവിഷൻ ഓഫ് ലേബർ, ഇന്ന കാര്യം ചെയ്യേണ്ടത് ഇന്ന ദൈവമാണ്, മറ്റേ കാര്യം ചെയ്യേണ്ടത് ഇന്ന ദൈവമാണ് എന്നിങ്ങനെ ഡിവൈഡ് ചെയ്യാനായിട്ട് അതിൻ്റെ മുകളിലൊരു പവർ ആവശ്യമാവും. ആ പവറാണ് ആക്ച്വലി അവിടുത്തെ സുപ്രീം പവർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ദൈവം ഒന്നായിട്ട് മാറും. മാത്രമല്ല, ഒരു ദൈവത്തിന് കാറ്റ് ഉണ്ടാക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ, മഴ ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ദൈവത്തിന് എന്തില്ല, സുപ്രീം പവർ ഇല്ല. അഥവാ എല്ലാ സർവശക്തനല്ല, ദൈവത്തിൻ്റെ ക്വാളിറ്റി അവിടെ അസാധുവായിട്ട് മാറും. സോ അവിടെയും എന്തില്ല, ഇതെല്ലാം ദൈവമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റൂല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വണ്ണസ് ഓഫ് ഗോഡ് അല്ലെങ്കിൽ ഡിവൈൻ സിംഗുലാരിറ്റി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് പറയാൻ പറ്റുന്ന മൂന്ന് ആർഗ്യുമെന്റുകൾ. രണ്ട് ആർഗ്യുമെന്റുകൾ കൂടെ ഉണ്ട്. പറ്റാവുന്നവർ ഹംസ സോഴ്സസിന്റെ ഡിവൈൻ റിയാലിറ്റി എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ബാക്കി രണ്ട് ആർഗ്യുമെന്റുകൾ കൂടി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം.